നിസാം, വലിയ പരിക്കുണ്ടോ?
ഇല്ല, വലിയ പരിക്ക് എനിക്ക് വലിയ വലിയ പരിക്കൊന്നും ചെറിയ പരിക്കേ ഉള്ളൂ.
എന്താ സംഭവിച്ചത്?
ബ്രേക്ക് പോയതാണ്. ബ്രേക്ക് വെച്ചാൽ ടേണിങ് തന്നെ വലിയൊരു ഇറക്കമായിരുന്നു. മേലെ തന്നെ ബ്രേക്ക് പോയപ്പോൾ പരമാവധി ഞാൻ ശ്രമിച്ചു, ചെയ്യാൻ പറ്റിയില്ല. അങ്ങ് താഴേക്ക് വണ്ടി അങ്ങ് പോയി. വേറെ
അതായത് ആ വളവിലേക്ക് എത്താൻ പറ്റിയിട്ടില്ല,
വളവ് ആ ടേണിങ് ആണ്, ടേണിങ് എനിക്ക് പിന്നെ ബ്രേക്ക് പോയി കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ വലിയ താഴേക്ക് നേരെ പോയി കഴിഞ്ഞാൽ പിന്നെ ആരും ഉണ്ടാവില്ല. പരമാവധി ഞാൻ ഓടിച്ചിട്ട് കടൻ്റെ ആ ഭാഗത്തേക്ക് പോയി വണ്ടി ആ സ്പോട്ടിന് വലത്തെ സൈഡിൽ ചാലായിരുന്നു, ആ ചാലിലേക്ക് വീണ് വണ്ടി മാറി.
തകിടം മറിഞ്ഞു അല്ലേ?
ആ
അതായത് ആ ഇ- ഇടതുവശത്തല്ലേ നമുക്ക് കടകളൊക്കെ ഉള്ളത്. ആ ബ-
പക്ഷെ അങ്ങോട്ടേക്ക് കയറ്റാൻ ശ്രമിച്ചു, പക്ഷെ അത് നടന്നില്ല. ടേണിങ് തന്നെ ആയതുകൊണ്ട് പിന്നെ ഐ ഗിയറിലിടാൻ നോക്കുമ്പോഴത്തേക്കും വണ്ടി സ്ലിപ്പായിക്കൊണ്ടിരിക്കുകയാണ്, നേരെ ചാലിലേക്കും പോയി.
ആ, നേരത്തെ തന്നെ വരുന്ന വഴിക്ക് തന്നെ ബ്രേക്ക് നഷ്ടപ്പെട്ടു.
ഇല്ല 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 വണ്ടി ആ ടേണിങ്ങിൽ നിന്നാണ് വണ്ടി ബ്രേക്ക് പോകുന്നത്. ആ സമയത്താണ് പിന്നെ ആ ടേണിങ് ആകുമ്പോൾ ഓടിക്കലും എല്ലാം കൂടി ഒരു വെപ്രാളമാകുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ആ വണ്ടി പോവുകയും ചെയ്തു.
ഈ കുട്ടികൾ പുറത്തേക്ക് തെറിച്ചു പോകുന്ന സാഹചര്യം അങ്ങനെ ഉണ്ടായിരുന്നു.
ഇല്ല, വണ്ടി ഡോറൊക്കെ സേഫായിരുന്നു. പക്ഷേ ഒരു കുട്ടി മാത്രം വണ്ടിയുടെ അടിയിലായിരുന്നു. പക്ഷെ എന്താണെന്ന് അറിയില്ല.
അപ്പം ആ, നിങ്ങളുടെ ആരോഗ്യസ്ഥിതി?
എൻ്റെ കാലിൻ്റെയും ഷോൾഡറുമാണ് പ്രശ്നം. ഇപ്പോൾ വേദന എവിടെയൊക്കെ ആയിട്ട് വരുന്നുണ്ട്, ഞാൻ പറയാൻ പറ്റില്ല എങ്ങനെയാണ്.
നിങ്ങൾ സ്ഥിരമായിട്ട് ആ വാഹനത്തിൽ പോകുന്ന ആളാണ്?
ഒരു മൂന്ന് മൂന്ന് മാസം നാല് മാസമായിട്ട് ആ ഭാഗത്തുണ്ട് ഞാൻ.
സ്കൂൾ ബസ്സിൽ തന്നെ?
ആ.